നടിയും മോഡലും അവതാരകയുമൊക്കെയായ ശ്വേത മേനോൻ മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയാണ്. നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ചെങ്കിലും ഇപ്പോൾ ശ്വേത കൂടുതലായി ടെലിവിഷൻ പരിപാടികൾ അവതരിപ്പിക്കുകയാണ്. റിയാലിറ്റി ഷോയിലും മറ്റു പരിപാടികളിലും വിധികർത്താവിന്റെ റോളിലാണ് നടി എത്താറുള്ളത്. അഭിനയത്തിൽ നിന്ന് ശ്വേത മേനോൻ വിട്ടുനിൽക്കുകയാണോ എന്ന സംശയം ആരാധകർക്ക് വന്നിരുന്നു. ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. താൻ സിനിമയിൽ നിന്ന് വിട്ടുനിന്നിട്ടൊന്നുമില്ലെന്നാണ് ശ്വേത പറയുന്നത്. നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസിൽ നല്ലതുപോലെ രസിച്ചാണ് അഭിനയിച്ചത്. എനിക്ക് അത്ര കണ്ട് താല്പര്യം ജനിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് സിനിമയിൽ ഇപ്പോൾ സജീവമായി കാണാത്തത്. പല ചർച്ചകളും നടക്കാറുണ്ട്. മലയാളത്തിൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ എന്നൊന്നുമില്ല. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഏത് ഭാഷയും എനിക്ക് ഓക്കെയാണ്. അതിനൊപ്പം കഥയും കഥാപാത്രവും നന്നാകണമെന്ന് മാത്രമാണ് കണ്ടീഷൻ ഉള്ളത് എന്നും ശ്വേത പറയുന്നു. പുതിയൊരു ഗെയിം ഷോയുമായി എത്തിയിരിക്കുകയാണ് ശ്വേത മേനോൻ. അവതാരകനായി എത്തുന്നത് ബിഗ് ബോസ് വിന്നർ കൂടിയായ സാബുമോൻ അബ്ദുസമദാണ്. ഇരുവരും ഒരുമിച്ച് ബിഗ് ബോസ് ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മത്സരത്തിന് ശേഷവും നല്ല സൗഹൃദമാണ് താരങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത്. പുതിയ പരിപാടിയുമായി വരുന്നതിനെ പറ്റിയായിരുന്നു അഭിമുഖത്തിൽ ശ്വേത സംസാരിച്ചത്. വ്യത്യസ്തമായ ഗെയിമുകളുമായി തുടങ്ങുന്ന ഷോയാണിത്. തങ്ങൾക്കും അമ്പരപ്പാണ് ഉള്ളത്. സെലിബ്രിറ്റി എന്നോ സാധാരണക്കാരനോ എന്നില്ലാതെ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള ഗെയിമുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, സാബു മോനുമായിട്ടുള്ള തന്റെ ബന്ധത്തെക്കുറിച്ചും ശ്വേത സംസാരിച്ചു. സാബുവിന്റെ അപ്പിയറൻസ് കാണുമ്പോൾ കണിശക്കാരനായിട്ട് തോന്നുമെങ്കിലും അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയാണ്. ഇന്നസെന്റ് ആണ് സാബു എന്ന് പറയാം. എന്റെ ഒഫീഷ്യൽ കാമുകനാണ് സാബുമോൻ എന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ജെന്റിൽ ആയിട്ടുള്ള ചിലരിൽ ഒരാൾ. ബിഗ് ബോസ് വീട്ടിൽ വെച്ചാണ് ഞാനും സാബുമോനുമായി അടുത്ത പരിചയം ആവുന്നത്. പക്ഷേ കുറച്ച് ദിവസം മാത്രമേ എനിക്ക് അവിടെ നിൽക്കാൻ സാധിച്ചിരുന്നുള്ളൂ. സാബുവിനോട് അടുത്ത് സംസാരിച്ച് വന്നപ്പോഴേക്കും ഞാൻ ആ ഷോയിൽ നിന്ന് പുറത്തായി. മത്സരത്തിന് ശേഷം തങ്ങളുടെ സൗഹൃദം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും ശ്വേത പറയുന്നു. താനിപ്പോൾ നിരന്തരമായിട്ടുള്ള യാത്രകളിലാണെന്നും നടി പറഞ്ഞു. മുംബൈയിലാണ് താമസം. അതുകൊണ്ട് ഷൂട്ടിങ്ങിനും മറ്റുമായി കേരളത്തിലേക്ക് വരണം. അങ്ങനെ കേരളത്തിൽ നിന്ന് മുംബൈയിലേക്കും തിരിച്ചുമായി സ്ഥിരം യാത്ര തന്നെയാണ്. ലോകമേ തറവാട് എന്ന പോലെ ഭാരതമേ തറവാട് എന്നതാണ് ഇപ്പോഴത്തെ തന്റെ സ്ഥിരം വാചകമെന്നും നടി പറയുന്നു.